മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു കുടുംബമാണ് താരാ കല്യാണിൻ്റേത്. അമ്മ subbulakshmi യും മകൾ സൗഭാഗ്യയും കൊച്ചുമകൾ സുദർശനയും എല്ലാം പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവർ. അടുത്തിടെയാണ് മുത്തശ്ശി കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധേയായ subbulakshmi യുടെ മരണം കുടുംബത്തെ ദുഃഖത്തിലാഴ്ത്തിയത്. ഇപ്പോഴിതാ ആ കുടുംബത്തിന് അത്ര സുഖകരമല്ലാത്ത ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. സൗഭാഗ്യ വെങ്കടേഷിന്റെ ഭർത്താവും നടനുമായ അർജുൻ സോമശേഖരനെതിരെ ഒരു ഓട്ടോക്കാരന്റെ പരാതിയിന്മേൽ കേസെടുത്തു. ബുധനാഴ്ച രാത്രി ചക്കരപ്പറമ്പിലാണ് സംഭവം. സോമശേഖർ തന്റെ കാറിൽ സർവീസ് റോഡിൽ നിന്ന് ദേശീയപാത ബൈപ്പാസിലേക്ക് ഓവർ സ്പീഡിൽ പാഞ്ഞുകയറി. ഇത് മുനീർ എന്ന ഓട്ടോ ഡ്രൈവർ ചോദ്യം ചെയ്തു. ആംഗ്യം കാട്ടി എന്താണ് ചെയ്യുന്നത് എന്ന് മാത്രമാണ് മുനീർ ചോദിച്ചതെങ്കിലും അർജുൻ അത് ഇഷ്ടപ്പെട്ടില്ല. തുടർന്ന് അർജുൻ സോമശേഖർ മുനീറിനെ പിന്തുടരുകയും ട്രാക്കിൽ തടഞ്ഞു നിർത്തി മർദ്ദിക്കുകയും ചെയ്തു. കാർ ഓട്ടോയിൽ ഉരസുകയും ചെയ്തു. നടനെതിരെ കർശന നടപടിയെടുക്കണമെന്ന് C I T U affiliated autorickshaw operators.